എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര ജെൻ എ ഐ കോൺക്ലേവിൻ്റെ വേദി കൊച്ചി. ഇന്ത്യയുടെ ആദ്യ കണ്ടെയ്നർ തുറമുഖമായ വിഴിഞ്ഞത്തെത്തിയ ആദ്യ ചരക്കു കപ്പൽ സാൻ ഫെർണാണ്ടോ. യൂറോ കപ്പിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ലാമിൻ യമാൽ, സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നിർണയിക്കുന്ന ജൂറി ചെയർമാൻ സുധീർ മിശ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ സ്പോൺസർ അദാനി ഗ്രൂപ്പ്. സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥതയിലുള്ള തരിശുഭൂമിയിൽ കൃഷി ഇറക്കാനുള്ള കൃഷിവകുപ്പിൻ്റെ പദ്ധതി നവോത്ഥാൻ. വിരമിച്ച അഗ്നിവീറുകൾക്ക് അർദ്ധസൈനിക സേനകളിൽ എത്ര ശതമാനം സംവരണമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചത്? പത്ത് ശതമാനം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത വൈറസ് ബാധിക്കാത്ത മരച്ചീനി ഇനം ശ്രീശക്തി. കേരളത്തിൽ Gen A I innovation centre ആരംഭിക്കുന്നത് എവിടെ? കൊച്ചി. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് മോഹൻലാൽ. അറുപത്തൊമ്പതാമത് ഫിലിം ഫെയർ അവാർഡ് സൗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാളത്തിലെ അവാർഡുകൾ: മികച്ച നടൻ കുഞ്ചാക്കോ ബോബൻ, മികച്ച നടി ദർശന രാജേന്ദ്രൻ, മികച്ച നടനുള്ള ക്രിട്ടിക്സ് പുരസ്കാരം ലഭിച്ചത് അലൻസിയർ, മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് പുരസ്കാരം ലഭിച്ചത് നടി രേവതിക്ക്. അറുപത്തി ഒമ്പതാമത് ഫിലിം ഫെയർ അവാർഡ് സൗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തമിഴിലെ അവാർഡുകൾ: മികച്ച നടി ക്രിട്ടിക്സ് നിത്യ മേനോൻ, സഹനടി ഉർവശി, വിടുതല വിശേഷം എന്ന ചിത്രത്തിന്. അറുപത്തൊമ്പതാമത് ഫിലിം ഫെയർ അവാർഡ് സൗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെലുങ്കിൽ മികച്ച നടനുള്ള ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചത് ദുൽഖർ സൽമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഫ്രാൻസിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Chevalier de la Legion d'Honneur ലഭിച്ച ഇന്ത്യക്കാരി റോഷ്നി നാടാർ മൽഹോത്ര. ലോകത്തിലെ ഏറ്റവും വലിയ രാമായണ ക്ഷേത്രം നിർമ്മിക്കുന്നത് എവിടെ? ബീഹാറിൽ. നഗരസഭകളിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ.
ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് ജൂൺ ഇരുപത്തി അഞ്ച്. സംവിധാൻ ഹത്യാ ദിവസ്. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വികസന ലക്ഷ്യ എസ് ഡി ജി സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയ സംസ്ഥാനങ്ങൾ? കേരളം, ഉത്തരാഖണ്ഡ്.